Bigg Boss Malayalam season 7 റണ്ണറപ്പായിട്ടുള്ള അനീഷിന് ഒരു വലിയ തുക സമ്മാനമായിട്ട് നൽകാൻ തീരുമാനിക്കുകയും അത് വിളിച്ചറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ കേട്ടോ. ഒരു ഫോൺ കോള് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്, ഞാനത് ഇവിടെ കൊടുക്കാം. ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ള അനുമോൾക്ക് ആരും ഇതുവരെ പ്രൈസൊന്നും പ്രഖ്യാപിക്കുന്നത് കണ്ടിട്ടില്ല. പക്ഷേ റണ്ണറപ്പായിട്ടുള്ള അനീഷിന് പല സമ്മാനങ്ങളും പല സ്ഥലത്തു നിന്നും പ്രഖ്യാപിച്ചായിട്ട് കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യൂ. ഈ വോയിസും കൂടെ ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ.
Aneesh, congratulations.
Thank you sir.
നമ്മുടെ പോലൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോ ഒരു 10 ലക്ഷം രൂപ പ്രൈസ്.
Thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എന്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അല്ലേ?
എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഇത്രയും വലിയ.
നോ പ്രോബ്ലം. അപ്പൊ നാളൊന്ന് കാലിക്കറ്റ് വരണം. ഞാൻ ഫ്ലൈറ്റ് കയറുന്ന മുമ്പ് ചെക്ക് തന്ന് ഞാൻ പോകും ഇവിടുന്ന് കടവുന്ന്.
Okay sir, thank you.
ഞാൻ എബിലിന് കൊടുക്കാം, ഒരു നിമിഷം കേട്ടോ.
ആ സാർ, സാർ, ആ സാർ സാർ സാർ, ആ സാർ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
എന്റെ ബ്രദറും കൂടിയാണ് എബില്. ഒറ്റ സെക്കൻഡ് കൊടുക്കാം. എന്തോ?
അത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട് എനിക്ക്.
Thank you, thank. ഇത് ഞാൻ ഏഷ്യാനെറ്റിനോടും പറഞ്ഞിട്ട് ആരോടും പറഞ്ഞില്ല. ഇത് സ്വന്തം മനസ്സിൽ അപ്പൊ എനിക്ക് വന്നൊരു നല്ല ഫീലിംഗ് ആണ്. അത് ഒരു പ്രൈസ് തരണം. Okay.
Thank you sir.